ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു lunchbox recipe തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. കുട്ടികൾക്കെല്ലാം ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുത്തുവിടാൻ പറ്റുന്ന ഒരു പനീർ മസാലയും അതുപോലെ നെയ്ച്ചോറും. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് ചെറിയ ജീരകം, അതുപോലെ ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും, പിന്നെ ഇതിലേക്ക് ഒരു ഉള്ളിയും അതുപോലെ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 10-15 അണ്ടിപ്പരിപ്പും കൂടി എടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. മൂത്ത് വന്നാൽ നമുക്കത് നേരെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കുക. ഇനി ഇതിൽ കുറച്ച് എണ്ണ അവിടെ ഉണ്ടാവും, അത് അടക്കട്ടെ. ഇതിലൊക്കെ ഒരു പീസ് ബട്ടറും അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കുറച്ച് കസ്തൂരി മേത്തിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളെ മെയിൻ താരം പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊരു 100 ഗ്രാം പനീർ ഉണ്ടാവും. ആ പാക്കറ്റ് ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് ആ മിക്സ് മസാലയൊക്കെ അതിലേക്കാക്കി കൊടുക്കുക. അധികം ഇളക്കി കൊണ്ടിരിക്കേണ്ട, ഒരു 3-4 മിനിറ്റ് മാത്രം മതി. എന്നിട്ട് നമുക്കിത് വേഗം കോരി വെക്കാം. നമ്മൾ കുറേ നേരം അടുപ്പത്ത് വെക്കുമ്പോൾ ഇത് വേഗം ഡ്രൈ ആയി പോവും. എണ്ണയിലും കൂടി ആയതുകൊണ്ട് ഒരു കട്ടിയായി പോകും കേട്ടോ. അതുകൊണ്ട് നമുക്കിത് കോരി മാറ്റാം. പിന്നെ നമ്മൾ അരച്ച പേസ്റ്റ് ഇതേ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാലയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഈ സമയം ചെയ്താലേ പൊടികളൊക്കെ ഇട്ട് കൊടുത്താലേ നല്ലൊരു കളർ വരും കേട്ടോ. അതുപോലെ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്, നേരത്തെ ഒന്നും ഉപ്പിട്ടില്ല. പിന്നെ വെള്ളം ഒന്ന് തിളച്ച് വന്നാൽ പനീർ ഇട്ട് കൊടുക്കുക. വെള്ളം നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ചെടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ല തിള വന്നാൽ മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം പനീറൊക്കെ നല്ല വെന്ത് നല്ല സോഫ്റ്റായിട്ട് അത്യാവശ്യം നല്ല തിക്ക് ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പനീർ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ലേശം മല്ലിച്ചപ്പും കൂടി ഇട്ടാൽ സംഭവം അവിടെ മാറ്റി വെക്കുക. ഇനി നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഓയിൽ, അതുപോലെ ക്യാരറ്റും ഉള്ളിയും വേണ്ട സ്പൈസസും പട്ട, ഗ്രാമ്പു, ഏലക്കായ, ബേ ലീഫൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ആർഭാടങ്ങളൊന്നും ഇല്ലാണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു നെയ്ച്ചോറ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചോറ് വെക്കുന്നുള്ളൂ, അതാട്ടോ 2 ഗ്ലാസ് വെള്ളം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അരി കഴുകിയതും കൂടി ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഞാൻ കുറേ അരിയൊക്കെ എടുക്കുമ്പോൾ ഒരു പാട്ടരിക്ക് 1.5 പാട്ട വെള്ളം മാത്രമേ ഒഴിക്കലുള്ളൂ. ഇത് കുറച്ചായതുകൊണ്ട് കേട്ടോ, ഒരു പാട്ടരിക്ക് 2 പാട്ട വെള്ളം. എന്നിട്ട് ഇതാ ഒന്നങ്ങോട്ട് തിരിച്ചു മറിച്ചിട്ട് കൊടുത്താൽ നമ്മളെ നെയ്ച്ചോറ് റെഡി. പിന്നെ ഞാൻ സ്നാക്സിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടി ആക്കുന്നുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ കുറേ വട്ടം അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ കാണിക്കുന്നില്ല. ഒരു തട്ടിക്കൂട്ടി ഫ്രഞ്ച് ഫ്രൈസാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അതും കൂടി എണ്ണയിലൊന്ന് വറുത്ത് കോരുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് സ്കൂളിലെത്തുമ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് തണുത്ത് പോകും. എന്താ വെച്ചാൽ ആ ക്രിസ്പിനെസ് ഒന്നും എന്തായാലും ഉണ്ടാവില്ല. ഒന്നാമത് തണുത്ത കാലാവസ്ഥയാണ്. പിന്നെ നമ്മൾ മൂടി വെച്ച് കൊടുത്തേക്കുന്നതുകൊണ്ടൊക്കെ പെട്ടെന്ന് തന്നെ തണുത്ത് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.